ഈ ഫാസിസ്റ്റ് സംവിധാനത്തെ എതിർക്കുന്ന കാര്യത്തിൽ ഒരു കോൺഗ്രസ്സുകാരൻ്റെ ഒരു ലീഗുകാരൻ്റെ സർട്ടിഫിക്കറ്റ് ജോൺ ബ്രിട്ടാസിന് വേണ്ട. ഇവിടെ ഫാസിസത്തെ നേരിടാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്ന കുഞ്ഞാപ്പ കുഞ്ഞാലിക്കുട്ടി നരേന്ദ്രമോദിയുടെ അനുഗ്രഹം മേടിച്ച് തിരിച്ചു പോയ ആളാണ്. ഇവിടുത്തെ ലീഗുകാർ ഇവിടെ പാർലമെന്റിൽ കേരളത്തിൻ്റെ അംബാസഡർമാർ രാജീവ് ചന്ദ്രശേഖറും മുരളീധരനുമാണെന്ന് പറഞ്ഞ ആൾക്കാരാണ്. ചന്ദ്രികക്കെതിരെയുള്ള ഇഡി കേസ് എങ്ങനെ ആവിയായി പോയി? പഴയ നേതാവ് തങ്ങളെങ്ങനെയാണ് മാനസികമായി തകർന്നു പോയത്? BJP ആയിട്ട് നിരന്തരം ഒപ്പുവെച്ച നിരന്തരം സന്ധി ചെയ്യുന്നവരാണ് ഇവരെല്ലാവരും. മുത്തലാഖ് ബില്ല് എന്ത് സംഭവിച്ചു? ചരിത്രം എടുത്തു നോക്ക്. അത് മാത്രമല്ല, ഒരു സെക്കൻഡ് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട്, KC Venugopal തന്റെ രാജ്യസഭാ സ്ഥാനം ആർക്കാ വെച്ച് കിട്ടിയത്? കോൺഗ്രസിൽ നിന്ന് BJP ചേർന്ന വിദ്വാനല്ലേ കൊടുത്ത്. അയാളിപ്പോ കേന്ദ്രമന്ത്രിയല്ലേ? അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടന്ന സമയത്ത് അതിനെക്കുറിച്ചുള്ള പ്രത്യേക ചർച്ച പാർലമെന്റിൽ നടന്നപ്പോൾ സമാജ്വാദി പാർട്ടിയും DMK ഇടതുപക്ഷവും ബോയ്ക്കോട്ട് ചെയ്തപ്പോൾ അതിൽ പങ്കെടുത്ത് പ്രധാനമന്ത്രിക്ക് സ്തുതി പാടിയവരല്ലേ കോൺഗ്രസ്സുകാർ?